ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ഒരു നായ്ക്കഥ പറയാട്ടോ. ആക്ച്വലി ഇത് കഥയല്ല, ഇതും ഒരു നടന്ന കാര്യം തന്നെയാണ്. അപ്പം നായ എന്തിനു വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാം അറിയാം, ഒരു അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നത് ഈവൻ ഹ്യൂമൻ ബീയിങ്സ് ആണെങ്കിലും ഇപ്പോൾ നമ്മളെങ്ങനെയാ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് എന്തായാലും നമ്മൾ തിരിച്ചെന്തോ നമുക്ക് കിട്ടുമെന്നൊരു എക്സ്പെക്ടേഷൻ നമുക്ക് ഉണ്ടാവും. ഒരുപാടൊന്നും ഇല്ലെങ്കിൽ പോലും കുറച്ചെങ്കിലും ഉണ്ടാവില്ലേ. പക്ഷെ ഈ നായ്ക്കൾ എന്ന് പറയുന്നത് നമുക്കറിയാലോ, നമ്മൾ ആട്ടിയാലും തുപ്പിയാലും ഇപ്പൊ നമ്മൾ ഈവൻ നമ്മൾ തന്നെ ചില സമയത്ത് നായെ പോലെ പുറകെ വരുന്നു എന്നാ നമ്മൾ ചിലപ്പോൾ പറയാറുള്ളത് അല്ലേ. അതിന് മീനിങ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര ആട്ടിയാലും തുപ്പിയാലും നമ്മളുടെ പുറകിൽ നിന്ന് പോവേയില്ല, പിന്നെ പിന്നെ നമ്മളെ പുറകെ പുറകെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത്ര സ്നേഹമുള്ള അനിമൽസ് ആണ് ഈ നായ എന്ന് പറയുന്നത് അല്ലേ. നമ്മൾ വീട്ടിൽ ഒരെണ്ണം ഉണ്ട്, ഇപ്പോൾ 1 ഇയർ കഴിഞ്ഞു അതിന്. അത് ഇതുപോലെ തന്നെയാണ്, എങ്ങോട്ട് തിരിഞ്ഞാലും എന്നെ വിടേയില്ല. എൻ്റെ പേടി പോലും മാറ്റിയെടുത്തത് അവനാണ്. മോച്ചി ഞാനിതിന് മുമ്പിലൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഓക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ അവനെ വെളിയിലിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ വന്നിട്ട് ഡിസ്റ്റർബ് ചെയ്യും പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നെന്താ പറഞ്ഞാൽ, റൊമാനിയ പറയുന്ന പ്ലേസിൽ അവിടെയുള്ള ഒരു സ്ഥലത്ത് ജീവിക്കുന്ന ആൻഡ്രിയ എന്ന് പറയുന്ന ഒരു കുട്ടി, ഈ ആൻഡ്രിയ എന്ന് പറയുന്നത് കുട്ടിയൊന്നുമല്ല കേട്ടോ, ഒരു 35 ഇയർ ഒക്കെ, 35 36 ഒക്കെ ഏജ് ഉള്ള ഒരു ലേഡി തന്നെയാണ്. സോ അവർ ഒറ്റയ്ക്ക് ഫ്ലാറ്റിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഹസ്ബൻഡോ കുട്ടികളോ ഒന്നുമില്ല. നമുക്കറിയാലോ ഈ വെസ്റ്റേൺ കൾച്ചറൊക്കെ it's totally different അല്ലേ. സോ അവളെ കുറേ നാളായിട്ട് ഇത് കാണാനില്ല. ഇതുപോലെ 1 വീക്കോ 2 വീക്സോ എന്തോ ആയിട്ട് ഇവളെ കാണാനില്ല. കാണാനില്ല പറഞ്ഞ പാരൻസ് ഇങ്ങനെ വിളിക്കാറുണ്ടല്ലോ, അവരിങ്ങനെ റെഗുലർ കോണ്ടാക്ട് ഒന്നുമില്ല. ഇപ്പൊ നമ്മളുടെയൊക്കെ പാരൻസിനെ മാതിരി രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് വിളിക്കുക അന്വേഷിക്കുക അങ്ങനൊന്നും അവരുണ്ടാവില്ലല്ലോ. പക്ഷെ എപ്പോഴെങ്കിലും വിളിക്കും. അപ്പൊ അങ്ങനെ വിളിച്ചിട്ടൊന്നും എടുക്കണില്ല എന്ന് പറഞ്ഞിട്ട് അവർ വേഗം വീട്ടിൽ വന്നു. ഈ പെൺകുട്ടിയുടെ വീട്ടിൽ വന്നു. മേ ബി കുറച്ച് ദിവസമൊക്കെ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും തിരിച്ച് വിളിക്കും വിചാരിച്ച്. അത് കഴിഞ്ഞ് വന്നു. വന്നപ്പോഴേക്ക് വീടെല്ലാം ക്ലോസ്ഡ് ആണ്, ഉള്ളിൽ നിന്ന് അടച്ചിട്ടുണ്ട്. ഇവർ എത്ര ട്രൈ ചെയ്തിട്ടും തുറക്കാൻ പറ്റുന്നില്ല. സോ പിന്നീട് ഇവര് ഫയർഫോഴ്സിനെ വിളിച്ചു എന്നാ പറയുന്നത്. ഫയർഫോഴ്സിനെ വിളിച്ചാൽ അവർ വന്നിട്ട് എന്താ പറഞ്ഞ അവിടുത്തെ കോൺക്രീറ്റോ അത് തല്ലിപ്പൊട്ടിക്കോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാവാം. സോ അവർ വന്നു. അവർ വന്ന് എങ്ങനെയൊക്കെയോ ഡോർ ഓപ്പൺ ചെയ്ത് എല്ലാവരും ഉള്ളിൽ കയറി നോക്കിയപ്പോൾ കണ്ടത് ഒരു ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. എന്താ പറഞ്ഞാൽ ഇവള് മരിച്ചിട്ട് കുറേ ദിവസമായിട്ട് ചീഞ്ഞ് ഫ്ലോറിൽ കിടക്കുകയാണ്. അവളുടെ കുറേ ശരീരഭാഗങ്ങൾ അവളുടെ പ്രിയപ്പെട്ട 2 വളർത്തു നായ്ക്കളുണ്ടായിരുന്നു, അവ തിന്നു തീർത്തിരിക്കുകയാണ്.
സംഭവിച്ചത് വേറൊന്നുമല്ല, ഇവർ ഓൾറെഡി അറിയാലോ, മേ ബി എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. അല്ലെങ്കിൽ തന്നെ നമുക്കിപ്പോ നിന്ന നിപ്പി കുഴഞ്ഞു വീണ് മരിച്ചു എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതേമാതിരി തന്നെ കാർഡിയാക് അറസ്റ്റോ അങ്ങനെ എന്തെങ്കിലും വന്നതായിരിക്കാം ഈ ലേഡി അങ്ങനെ താഴെ വീണ് മരിച്ചു. മരിച്ചതിന് ശേഷം എന്ത് ചെയ്യാനാണ്, ഡോറെല്ലാം ലോക്ക്ഡ് ആണ്. ഈ നായ്ക്കൾക്ക് വെളിയിൽ പോകാനായിട്ട് വേറെ ഓപ്ഷൻ ഇല്ല. നമ്മൾ വളരെ പ്രിയപ്പെട്ട രണ്ട് വളർത്തു നായ്ക്കളാണ് ഉണ്ടായിരുന്നത്, രണ്ടെണ്ണം വലിയ നായ്ക്കള്, വലിയ ബ്രീഡായിരുന്നു. സോ എന്തായാലും അതുങ്ങൾക്ക് വിശക്കും ഇല്ലേ. അപ്പൊ വിശക്കാൻ തുടങ്ങിയപ്പോ തിന്നാനായിട്ടൊന്നുമില്ല. അവിടെ എല്ലാം തപ്പിയപ്പോ തിന്നാനായിട്ടൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. സോ ലാസ്റ്റ് ഇവർക്ക് ചെയ്യാൻ എന്തുണ്ടാവും, ആ കാണുന്നത് കുറച്ച് മുമ്പിൽ കിടക്കുന്ന മാംസം, ആ മാംസം തിന്നാ തന്നെ, വേറെ ഓപ്ഷൻ ഇല്ല അതുങ്ങൾക്ക്. അത് നമ്മൾക്ക് ആ നായ്ക്കളെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. സോ വിശന്നപ്പോൾ എടുത്ത് തിന്നതാണ്. പക്ഷെ കുറെ ദിവസമായിട്ടും കാണാഞ്ഞപ്പോഴാണ് ഇവർ ഉള്ളിൽ വന്നപ്പോൾ കാണുന്നത് കുറെ ഭാഗത്തോളം തിന്നു കഴിഞ്ഞിരിക്കുകയാണെന്ന് പറയുന്നു. ചില സമയം ഈ നായ്ക്കളുടെ കാര്യം ഓർക്കുമ്പോൾ പാവം തന്നെയാണ് ശരിക്കും തോന്നുന്നത് കേട്ടോ. ഒന്നും പറയാനും അറിയില്ല, വിശന്നാലും അത് പറയാനറിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോ ഇതേപോലെ ഇത് ഫസ്റ്റ് ടൈം അല്ലാത്രേ. ഇതിനു മുമ്പിൽ ഒരു 56 year old lady അവരും ഇതുപോലെ മരിച്ചിട്ട്, അത് UK-യിലാണ്, അവരും ഇതുപോലെ മരിച്ചിട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴേക്കും അവരുടെ കുറേ ഭാഗങ്ങൾ ഇതുപോലെ നായ്ക്കൾ പൂച്ചകൾ തിന്നിട്ടുണ്ടായിരുന്നു അത്രേ. ആർട്ടിക്കിൾ വായിച്ചപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി, ഇങ്ങനെയൊക്കെയും ലോകത്ത് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം. ശരിക്കും ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടിരിക്കുന്നത് കേട്ടോ. അതന്നെ അവർ പറഞ്ഞ ഇതിന് മുമ്പിലും ഒരു 56 year old ലേഡിയെ അതിന്റെ പൂച്ചകളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ആ പൂച്ചകൾ അവരുടെ ബോഡി പാർട്സ് ഇതുപോലെ തിന്നിട്ടുണ്ടായിരുന്നു എന്ന്. സോ ആനിമൽസ് എന്ത് ചെയ്യാൻ പറ്റും? ഈവൻ ആനിമൽസ് അല്ല, എനിക്കറിയത്തോളം ഇംഗ്ലീഷ് മൂവീസിലൊക്കെ കണ്ടിട്ടില്ലേ, ഈവൻ ഹ്യൂമൻ ബീയിങ്സ് മരിച്ചു കിടക്കുമ്പോഴേക്കും വേറെ ഹ്യൂമൻ ബീയിങ്സ് അവിടെയുണ്ട്, ആ റൂമിലുണ്ട്, ഒന്നും തിന്നാനില്ല പറഞ്ഞാൽ തിന്നുകളയും. പക്ഷെ വേറെ ഓപ്ഷൻ ഇല്ല അവർക്ക്. സോ അത് നമ്മളുടെ ഒരു ബോഡിയുടെ നീഡാണ്, ആ വിശപ്പിനെ നമ്മൾ എങ്ങനെയെങ്കിലും ആ വിശപ്പിനെ തീർക്കുക എന്നുള്ളതല്ലേ. അതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് വേറൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.